ഓരോ മനുഷ്യരുടെയും ശരീരത്തിലുള്ള മറുകുകൾ അവരുടെ മുൻജന്മ രഹസ്യങ്ങളെ തന്നെയാണ് തുറന്നു കാണിക്കുന്നത്. അതായത് നാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുണ്ടായിരുന്ന കഴിഞ്ഞ ജന്മത്തിലെ അവസ്ഥകളും അതുപോലെ തന്നെ ഈ ജന്മത്തിൽ അതിൻ്റെ ഭാഗമായി വരുവാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ ഓരോ ശരീരഭാഗങ്ങളിലുമുള്ള മറുക് സൂചന നൽകുന്നുണ്ട്. അതിനാൽ തന്നെ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള മറുകിൻ്റെ സ്ഥാനമനുസരിച്ച് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തതും ചെയ്യാതെ ബാക്കി വെച്ചതുമായ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെയും മുൻജന്മത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അടയാളം എന്നതുപോലെ തന്നെ മറുക് ഇപ്പോഴുള്ള ജീവിതത്തിൽ ചില ഭാഗ്യനിർഭാഗ്യങ്ങളെ പറ്റിയും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ചില കഷ്ടപ്പാടുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ജീവിതത്തിൽ പഠിച്ച ചില പാഠങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് ലഭിച്ച കുറച്ച് അനുഗ്രഹങ്ങൾ എന്നിവയെല്ലാം മറുകിൻ്റെ സ്ഥാനമനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതിൽ ആദ്യമായി വരുന്നത് കഴുത്തിലെ മറുകാണ്. നിങ്ങൾ കഴുത്തിൽ മറുകുള്ളവർ ആണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ, അതായത് നിങ്ങളുടെ മുൻജന്മത്തിൽ പരിഹരിക്കുവാൻ കഴിയാതെ പോയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലും സത്യസന്ധത മുറുകെ പിടിക്കുന്നവരായിരുന്നു, ആഴമായി സ്നേഹിക്കുന്നവരുമായിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെയോ ബാക്കി വെച്ചാണ് നിങ്ങളുടെ കഴിഞ്ഞ ജന്മം കഴിഞ്ഞിരുന്നത്. അതിനാൽ നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സത്യസന്ധത കൈവെടിയാതെ സ്നേഹിക്കുന്നവരോട് പറയുവാനുള്ള കാര്യങ്ങൾ എല്ലാം തുറന്നു പറയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് കഴുത്തിൽ മറുകുള്ളവർക്ക് നൽകുന്ന സൂചന എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ നെറ്റിയിലാണ് മറുക് വരുന്നതെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ വളരെയേറെ നേതൃഗുണമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അതുപോലെ തന്നെ അറിവ് നേടുന്ന കാര്യത്തിൽ വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലുമായിരുന്നു. അതിനാൽ തന്നെ ഈ ജന്മത്തിലും നിങ്ങൾക്ക് കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ അറിയുവാനും വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും കൂടുതൽ അറിവ് നേടിയെടുക്കുവാനും എപ്പോഴും ഒരു ജിജ്ഞാസ ഉള്ളവരാണ് നിങ്ങൾ.
ഇപ്രകാരം നെറ്റിയിൽ മറുകുള്ളവർക്ക് കഴിഞ്ഞ ജന്മത്തിലെ അവരുടെ നേതൃഗുണങ്ങളും അവരുടെ പുതിയ അറിവുകളോടുള്ള താല്പര്യവുമെല്ലാം ഈ ജന്മത്തിൽ, അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ അറിവ് നേടുവാനും കൂടുതൽ വ്യക്തികളെ നിങ്ങൾ നേതൃത്വം കൊടുത്ത് നയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. മൂന്നാമതായിട്ട് വരുന്നത് നെഞ്ചിലെ മറുകാണ്. നിങ്ങൾ നെഞ്ചിൽ മറുകുള്ളവരാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വേണമെന്ന് വെച്ചിട്ടല്ല എങ്കിൽ പോലും എന്തോ ഒരു തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കർമ്മഭാരത്തെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് നിറവേറ്റാൻ പറ്റാതിരുന്ന ഒരു ബന്ധത്തെ, അതുപോലെ തന്നെ നിറവേറ്റാൻ പറ്റാതിരുന്ന ഒരു വാക്കിനെയോ, അതായത് ആർക്കോ വാക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് നിറവേറ്റാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്നും അർത്ഥമാക്കുന്നുണ്ട്. ഇപ്രകാരം മുൻജന്മത്തിൽ നിങ്ങൾ ഒരു തെറ്റ് ചെയ്തതിനാൽ തന്നെ ഈ ജന്മത്തിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും ചില വിഷമതകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഈ ജന്മത്തിൽ നിങ്ങൾ കുറച്ച് പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ ആരോടെങ്കിലും പറയുന്ന കാര്യങ്ങൾ അത് നിറവേറ്റുവാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നാലാമതായി നാം പറയുവാൻ പോകുന്നത് കൈവെള്ളയിൽ മറുകുള്ള ആളുകളെ പറ്റിയാണ്. കൈവെള്ളയിൽ മറുകുള്ളവരുടെ കഴിഞ്ഞ ജന്മമെന്ന് പറയുന്നത് വളരെ ഭാഗ്യം നിറഞ്ഞതായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. മാത്രമല്ല, കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിത്വവുമായിരുന്നു നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ. അതിനാൽ തന്നെ കൈവെള്ളയിലെ മറുക് കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് ജീവിതത്തിൽ ഒരു വിജയം നേടുവാനായി ആഗ്രഹിക്കുന്ന ഒരു ആത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ കൈവെള്ളയിൽ മറുകുള്ളവർ ഈ ജന്മത്തിലും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം ധൈര്യത്തോടെ നേരിട്ട് ഒരു വിജയം കൈവരിക്കാൻ കഴിവുള്ളവരാണ്. അടുത്തതായി വരുന്നത് കാൽപാദത്തിൽ മറുകുള്ളവരാണ്. കാൽപാദത്തിൽ മറുകുള്ളവരുടെ മുൻജന്മത്തിൽ അവർ വളരെയധികം യാത്രകളോട് ഇഷ്ടമുള്ളവരായിരുന്നു. അതുപോലെ തന്നെ അവർ ആഗ്രഹിച്ചിരുന്ന യാത്രകളിൽ എന്തോ ഒന്ന് പൂർത്തിയാക്കുവാൻ കഴിയാത്ത ആത്മാവിനെയാണ് ഇവിടെ കാണുന്നത്.
മുൻ ജന്മത്തിൽ അലഞ്ഞു നടക്കേണ്ടി വന്ന ഒരു ആത്മാവായിരുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവർ തന്നെയായിരിക്കും. സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ യാത്രാമോഹങ്ങളെ മാറ്റിവെക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പിൻഭാഗത്ത് വരുന്ന മറുകാണ്. ഇത് വിശ്വാസത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതായത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ ഒരു വിശ്വാസവഞ്ചനയോ ഇല്ലായെന്നുണ്ടെങ്കിൽ ചതിവോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ ഈ ജന്മത്തിലേക്ക് നിങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്നവരോട്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോടൊക്കെ വിശ്വസ്തത ഉള്ളവരായിരിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് കാലിൻ്റെ തുടയിൽ വരുന്ന മറുകുകളാണ്. ഇപ്രകാരം കാലിൻ്റെ തുടകളിൽ വരുന്ന മറുക് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടി ആർഭാടമായി ജീവിച്ച ഒരാത്മാവിനെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു ആഘോഷമായിരുന്നു മുൻജന്മത്തിൽ. എന്നാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ അത്ര വലിയ ഒരു ആർഭാട ജീവിതം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. എന്നിരുന്നാലും നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടും പ്രയത്നം കൊണ്ടുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അടുത്തതായി വരുന്നത് വയറിലെ മറുകുകളാണ്. വയറിലെ മറുക് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന സമൃദ്ധിയെയും സമ്പത്തിനെയുമാണ്. അത്രയേറെ സാമ്പത്തികമായി സമ്പന്നമായിരുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ ജന്മം. എന്നാൽ ഈ ജന്മത്തിൽ നിങ്ങളുടെ സാമ്പത്തികമായ അവസ്ഥയും ഉയർച്ചകളുമൊക്കെ സന്തുലിതമായ ഒരു രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഇത് സൂചന നൽകുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ പ്രയത്നിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നാൾക്ക് നാൾക്ക് മെച്ചപ്പെട്ടു വരുവാനിടയാകും. അടുത്തതായി കണ്ണിൽ മറുകുള്ള ആളുകളെ പറ്റിയാണ് പറയുന്നത്. കണ്ണിൽ മറുകുള്ള ആളുകൾ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ നിങ്ങളുടെ അടുത്ത ജന്മത്തെ പറ്റി, അതായത് ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ജീവിതത്തെ പറ്റി ചിന്തിച്ചിരുന്നവരാണ്. അതുപോലെ തന്നെ ഇപ്രകാരം കണ്ണിൽ മറുകുള്ള വ്യക്തികൾക്ക് കഴിഞ്ഞ ജന്മത്തിലും കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കാണുവാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ജന്മത്തിലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും മുൻകൂട്ടി അറിയുവാനുള്ള ഒരു കഴിവുണ്ട്. നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ അച്ചട്ടായി വരാറുമുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ ആഗ്രഹിക്കുവാനും പ്രവർത്തിക്കുവാനും ശ്രമിക്കുക.
അവസാനമായി, അതായത് പത്താമതായി വരുന്നത് തോളിൽ വരുന്ന മറുകുകളാണ്. നിങ്ങളുടെ തോളിൽ മറുകുകൾ ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈമാറി വന്നിട്ടുള്ള കുറച്ച് ബാധ്യതകളെയാണ്. അതിനാൽ ഇപ്രകാരം തോളിൽ മറുകുള്ളവർ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് ഒരു കാര്യവും കാരണവുമില്ലാതെ കുറ്റബോധവും അതുപോലെ തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്തകളുമൊക്കെ ജീവിതത്തിൽ കൂടുതലുള്ളവരാണ്. അതിനാൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതിരിക്കുക. അപ്പോൾ ഈ പത്ത് തരത്തിലുള്ള ഓരോ ശരീരഭാഗങ്ങളിലും വരുന്ന മറുകുകൾ തരുന്ന സൂചനകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് എന്ന് നാം കരുതുന്നു. നാം പറഞ്ഞിട്ടുള്ളത് അനുസരിച്ച് നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് വരുത്തുക. മറിച്ച് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം നൽകാതെ ഈ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തുവാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ദൂഷ്യഫലങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനിടയാകും. അതിനാൽ നാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ വേണ്ട പ്രാധാന്യം നൽകുക. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.